ശ്രീകൃഷ്ണ ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നത്. അതുമാത്രമല്ല, ഇരു മൂർത്തികൾക്കും പ്രത്യേകം തന്ത്രിമാരുമുണ്ട് കേട്ടോ. തന്ത്രിമാരെ കൂടാതെ കൊടിമരങ്ങളും രണ്ടാണെന്നുള്ള കാര്യം ഓർത്തുകൊള്ളുക. ഒരു ക്ഷേത്രത്തിൽ തന്നെ രണ്ട് കൊടിമരങ്ങളുള്ള അപൂർവം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ തളി ശ്രീ മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത്. നമസ്കാരം, ഹരേ കൃഷ്ണ. ഞങ്ങളെ സ്നേഹിക്കുന്ന ഭക്തജനങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണെന്ന് കരുതുകയാണ്. ഈ അടുത്ത് അവസാനമായി ഞങ്ങൾ സന്ദർശനം നടത്തിയ ക്ഷേത്രം അത് കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നായ തളി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. കേരളത്തിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് സാമൂതിരി രാജാവിനാൽ നിർമ്മിതമായ അത്രമേൽ പഴമ വിളിച്ചോതുന്ന തളി ശ്രീ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ച് പറയുവാനാണെങ്കിൽ ഒട്ടനേകമുണ്ട്. ഈ വീഡിയോയിലൊന്നും തീരില്ല. നമ്മുടെ വീഡിയോ ക്ഷേത്രയാത്രയായതിനാലും ഭക്തജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ പറയണമെന്നതിനാലും ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ സാധാരണ രീതിയിൽ പറയുന്നത് പോലെ തന്നെ ഏറ്റവും അധികം പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞു പോകുന്നത്. വഴിപാട് കാര്യങ്ങൾ, നട തുറക്കുന്ന സമയം, മറ്റുള്ള ഉപദേവതകൾ, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് പറഞ്ഞു പോകാം. ഭക്തജനങ്ങൾ വീഡിയോ മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധയോടെ കേട്ടിരിക്കുക, കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. എന്നിരുന്നാൽ മാത്രമേ ഒരുപാട് ഭക്തജനങ്ങളിലേക്ക് നമ്മൾ ഇടുന്ന വീഡിയോകൾ എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല, ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. കോഴിക്കോട് നഗരത്തിന്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന തളി ശ്രീ മഹാദേവ ക്ഷേത്രം 14-ാം നൂറ്റാണ്ടിൽ കോഴിക്കോട് സാമൂതിരിയാണ് തളി ശ്രീ മഹാദേവ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ 18 ശിവാലയങ്ങളിലൊന്നായി പറയപ്പെടുന്ന 4 തളികളിൽ പ്രധാന സ്ഥാനത്തുള്ള ക്ഷേത്രമാണ് തളി ശ്രീ മഹാദേവ ക്ഷേത്രം. 4 തളികളെന്ന് പറയുമ്പോൾ അതിൽ മറ്റ് 3 പ്രാധാന്യമർഹിക്കുന്ന ക്ഷേത്രങ്ങൾ കടുതുരുത്തി തളി ക്ഷേത്രം, കീഴ്ത്തളി മഹാദേവ ക്ഷേത്രം കൊടുങ്ങല്ലൂർ, തളിക്കോട്ട മഹാദേവ ക്ഷേത്രം കോട്ടയം എന്നിവയാണ് പ്രധാനപ്പെട്ട മറ്റ് തളി ക്ഷേത്രങ്ങൾ. ഈ 4 തളികളിൽ ഒന്നാം സ്ഥാനം അത് തളി ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് തന്നെയാണ് കേട്ടോ.
ഭഗവാൻ ഇവിടെ കിഴക്കോട്ട് ദർശനമായാണ് കുടികൊള്ളുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇനി പറയുവാൻ പോകുന്ന കാര്യം ശ്രീകൃഷ്ണ ഭക്തർക്ക്, പ്രത്യേകാൽ ശ്രീകൃഷ്ണ ഭക്തർക്ക് അത്രമേൽ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. പ്രത്യേകാൽ തളി എന്ന പദം ശിവക്ഷേത്രങ്ങളെയാണ് പ്രധാനമായും സൂചിപ്പിക്കുന്നത് എങ്കിൽ പോലും ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യം അത്രമേൽ വിളിച്ചോതുന്ന പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം കൂടിയാണ് തളി ശ്രീ മഹാദേവ ക്ഷേത്രം എന്ന് ഭക്തജനങ്ങൾ പ്രത്യേകാലൊന്ന് ഓർത്തുകൊള്ളുക. ചുറ്റമ്പലത്തിന്റെ പടിഞ്ഞാറ് ദർശനമായിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നത്. അതുമാത്രമല്ല, ഇരു മൂർത്തികൾക്കും പ്രത്യേകം തന്ത്രിമാരുമുണ്ട് കേട്ടോ. തന്ത്രിമാരെ കൂടാതെ കൊടിമരങ്ങളും രണ്ടാണെന്നുള്ള കാര്യം ഓർത്തുകൊള്ളുക. ഒരു ക്ഷേത്രത്തിൽ തന്നെ രണ്ട് കൊടിമരങ്ങളുള്ള അപൂർവം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ തളി ശ്രീ മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ തളി ക്ഷേത്ര ദർശനം നടത്തുന്ന ഭക്തജനങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട വഴിപാടുകൾ കൂടി ചെയ്തു കൊള്ളുക. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ശിവഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും കൂടാതെ ഒട്ടനേകം ഉപപ്രതിഷ്ഠകൾ ക്ഷേത്രങ്ങളിലുണ്ട്. അതിൽ ഏറ്റവും പ്രാധാന്യം നിറഞ്ഞ പ്രതിഷ്ഠയാണ് ഗണപതി ഭഗവാന്റേത്. ഗണപതി ഭഗവാൻ, അയ്യപ്പസ്വാമി, നാഗരാജാക്കന്മാർ തുടങ്ങി അനേകം ഉപപ്രതിഷ്ഠകൾ ക്ഷേത്രത്തിലുണ്ട്. മഹാദേവനെയും ശ്രീകൃഷ്ണ ഭഗവാനെയും പോലെ തന്നെ ക്ഷേത്രത്തിലെ ഗണപതി പ്രതിഷ്ഠയ്ക്കും ഒരുപാട് പ്രത്യേകതകളാണുള്ളത്. പറയിപെറ്റ പന്തിരുകുലത്തിലെ മഹാനായ നാറാണത്ത് ഭ്രാന്തനാൽ പ്രതിഷ്ഠിതമായി എന്ന് വിശ്വസിക്കുന്ന പ്രതിഷ്ഠയാണ് ഇവിടത്തെ ഗണപതി വിഗ്രഹമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രധാനമായും തളി ക്ഷേത്രത്തിൽ ദർശനത്തിനായി പോകുന്ന ഭക്തജനങ്ങൾ ഉദ്ദിഷ്ടകാര്യത്തിനും മാർഗതടസ്സങ്ങൾ അകലുന്നതിനും ആയുരാരോഗ്യത്തിനും ഗണപതി ഭഗവാന് അപ്പം വഴിപാട് സാധാരണയായി സമർപ്പിക്കാറുണ്ട്. അതുമാത്രമല്ല, ഇവിടെ ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠയെക്കുറിച്ച് പറയുവാനാണെങ്കിൽ ഒരുപാടുണ്ട്. അത്രമേൽ പ്രാധാന്യമറിയിക്കുന്ന ഗണപതി ഹോമങ്ങൾ നടത്തുന്ന പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് തളി ശ്രീ മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത്. അതും മറ്റുള്ള ക്ഷേത്രങ്ങൾ പോലെ സാധാരണ രീതിയിലല്ല ഗണപതി ഹോമങ്ങൾ നടത്തുന്നത്. എഴുന്നേറ്റ് നിന്നുകൊണ്ടാണ് ഇവിടെ ഗണപതി ഹോമങ്ങൾ സാധാരണ രീതിയിൽ നടത്തുവാറുള്ളത്. ആ ഐതിഹ്യത്തെക്കുറിച്ച് പറയുവാനാണെങ്കിൽ ഒരു വീഡിയോ തന്നെ ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഇതിന്റെ കൂടെ ആ കാര്യം പറഞ്ഞു പോകുന്നില്ല. അടുത്ത വീഡിയോയിൽ തീർച്ചയായും എഴുന്നേറ്റ് നിന്നുകൊണ്ടുള്ള ഗണപതി ഹോമത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും എല്ലാം നമുക്ക് പറഞ്ഞു പോകാട്ടോ. സമയത്തിന്റെ ദൈർഘ്യം മൂലമാണ് ഒഴിവാക്കുന്നത്. ധന്വന്തരി പുഷ്പാഞ്ജലികൾ മുതൽ സന്താന ഗോപാല പുഷ്പാഞ്ജലികൾ വരെ ഇവിടെയുണ്ട്. എല്ലാത്തിനും സെയിം റേറ്റ് ആണ്. വഴിപാട് 50 രൂപയേ ഉള്ളൂ. തളി ക്ഷേത്രത്തിൽ പ്രസാദ ഊട്ടും ഇവ കൂടാതെയുണ്ട്. അത് ഇത്ര പേർക്ക് ഇത്ര രൂപ എന്ന രീതിയിലാണ് എന്ന കണക്കിലാണ് നടത്തപ്പെടുന്നത്. ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ട് തന്നെ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അവ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാവുന്നതാണ്. ഇനി ദർശന സമയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തളി ശ്രീ മഹാദേവ ക്ഷേത്രം രാവിലെ 4:30-ക്ക് നട തുറക്കുന്നു. 4:30 തൊട്ട് 11:30 വരെയുമാണ് രാവിലത്തെ ദർശന സമയം. വൈകിട്ട് 5-ന് നട തുറക്കുകയും രാത്രി 8:30-ക്ക് നട അടയ്ക്കുകയും ചെയ്യുന്നു. തിരക്കിന്റെ അടിസ്ഥാനത്തിൽ അവയ്ക്ക് ചെറിയ രീതിയിലുള്ള മാറ്റവും സംഭവിച്ചേക്കാം. നമ്മൾ ആദ്യമേ പറയുകയുണ്ടായി, നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ക്ഷേത്രമാണ് തളി ശ്രീ മഹാദേവ ക്ഷേത്രമെന്ന്. ടിപ്പുവിന്റെയും ഹൈദരാലിയുടെയും ഒക്കെ പടയോട്ടക്കാലത്ത് ക്ഷേത്രത്തിന് നല്ല രീതിയിൽ കേടുപാടുകൾ സംഭവിക്കുകയുണ്ടായിട്ടുണ്ട്. മരവും ചുവന്ന കല്ലും ഉപയോഗിച്ച് നിർമ്മിച്ച കേരളീയ മാതൃകയിലുള്ള അപൂർവം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് തളി ശ്രീ മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത്. പായസം, പാൽപായസം, ശംഖാഭിഷേകം, ഉമാമഹേശ്വര പൂജ, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ഐക്യമത്യ പുഷ്പാഞ്ജലി, അഹസ് തുടങ്ങി ഒട്ടനേകം വഴിപാടുകൾ ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിൽ നടത്താവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് തളി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളാണ്. ഒന്ന് കണ്ണോടിച്ചു കൊള്ളുക. ഇനി ക്ഷേത്ര ദർശനം നടത്തുന്ന ഭക്തജനങ്ങൾ ഈ ഒരു കാര്യം പ്രത്യേകാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഭക്തർ പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ചു വേണം ക്ഷേത്രത്തിൽ എത്തുവാനായി. ജീൻസ് മുതലായ പാശ്ചാത്യ വസ്ത്രങ്ങൾ ധരിച്ചവർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്ന കാര്യം ഓർക്കേണ്ടതാണ്. നിങ്ങൾക്കിപ്പോൾ ക്ഷേത്ര കൗണ്ടറിൽ നിന്ന് പരമ്പരാഗത വസ്ത്രം, അതായത് മുണ്ടൊക്കെ വാടകയ്ക്ക് എടുക്കാം. കൂടാതെ പുരുഷന്മാർക്ക് ഷർട്ടും ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോകുവാൻ കഴിയില്ല എന്ന കാര്യം കൂടി പ്രത്യേകാൽ ഓർത്തിരിക്കേണ്ടതാണ്. അവർക്ക് ഷർട്ടിന് പകരം വേഷ്ടി അണിയാനും കഴിയും. ഇതേ കാര്യം തന്നെയാണ് തളി ക്ഷേത്രത്തിലെ ഉത്സവത്തിലും നടക്കുക. അതായത് സാധാരണ രീതിയിൽ ക്ഷേത്രത്തിൽ ഉത്സവങ്ങളൊക്കെ നടക്കുമ്പോൾ ഏറ്റവും പുതിയ കുപ്പായം അല്ലെങ്കിൽ ആധുനിക രീതിയിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചായിരിക്കും കൂടുതൽ ജനങ്ങൾ പോകാറുള്ളത്. പക്ഷേ തളി ക്ഷേത്രത്തിലെ തളി മഹാദേവ ക്ഷേത്രത്തിന്റെ ഉത്സവത്തിൽ കൂടുതലും ഭക്തജനങ്ങൾ പരമ്പരാഗത വേഷങ്ങൾ ധരിച്ചായിരിക്കും എത്താറുള്ളത്. മുണ്ട്, ഷർട്ട്, സാരി അങ്ങനെയുള്ള വേഷങ്ങളായിരിക്കും കൂടുതൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കുക. അത്രമാത്രം പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന കേരളത്തിലെ ക്ഷേത്രങ്ങളിലൊന്നാണ്, മഹാക്ഷേത്രങ്ങളിലൊന്നാണ് തളി ശ്രീ മഹാദേവ ക്ഷേത്രമെന്നും പ്രത്യേകാൽ ഞങ്ങളുടെ ഭക്തജനങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഓർത്തു വെക്കേണ്ടതാണ്. ക്ഷേത്രത്തിന്റെ ഐതിഹ്യം, സാമൂതിരി രാജാക്കന്മാർ, പഴമ ഇതൊന്നും ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടില്ല. സമയത്തിന്റെ ദൈർഘ്യം മൂലമാണ് അത് ചെയ്യാത്തത്. തളി മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് രണ്ടാം ഭാഗം തീർച്ചയായും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ ഐതിഹ്യവും അതുപോലെ തന്നെ എഴുന്നേറ്റ് നിന്നുകൊണ്ടുള്ള ഗണപതി ഹോമത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഐതിഹ്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് രണ്ടാം ഭാഗത്തിൽ പറഞ്ഞു പോവാട്ടോ. ഇപ്പോൾ വീഡിയോ താൽക്കാലികമായി ഇവിടെ വെച്ച് നിർത്തുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ അത്രയും ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് ലളിതമായി തന്നെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോയുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇനിയിപ്പോ ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ട് എങ്കിൽ അതേക്കുറിച്ചും എല്ലാം താഴെ കമന്റിൽ എഴുതുക. തീർച്ചയായും അതിന് മറുപടി തരുന്നതായിരിക്കും. ഇനിയിപ്പോ മറുപടി ലഭിച്ചില്ല എങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. എങ്കിലും എന്റെ കൃഷ്ണ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറാണ്, അതിലേക്കും മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. ഉടനടി മറുപടി തരുന്നതായിരിക്കും. ഞങ്ങളുടെ ഈ ക്ഷേത്രയാത്ര ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് സുധ എന്ന നാമധേയത്തിലുള്ള ഒരമ്മയാണ്. അങ്കമാലിയാണ് അമ്മയുടെ സ്വദേശം. അമ്മയുടെ മകൻ അശ്വിൻ പുറത്തേക്ക് പോകുവാനൊക്കെയുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മയ്ക്കും മകനും കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുകയാണ്. എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും 10 പേരെ നമ്മൾ കമന്റിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ പേരുകൾ ദാ താഴെ കൊടുക്കുന്നു. ആ കൂട്ടത്തിൽ നിങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും പിൻകോഡ് സഹിതമുള്ള അഡ്രസ്സ് ഞങ്ങളുടെ ഈ നമ്പറിലേക്ക് അയച്ചു കൊള്ളുക. കൂടെ ഇതിൽ കാണിച്ച സ്ക്രീൻഷോട്ടും അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. എങ്കിലും എന്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള നമ്മുടെ ഈ കുടുംബത്തിലേക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ വന്നിട്ടുള്ളത് എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും കാണുന്ന വീഡിയോകൾ ചെറുതായൊന്ന് ലൈക്ക് ചെയ്യുവാനും മറക്കരുത്, മടിക്കരുത്. ശരി, അപ്പോൾ വേറെ ഒന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്രയാത്രയുമായി ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളും കൊച്ചു കൊച്ചു കഥകളും വർണ്ണനകളൊക്കെയായിട്ട് നമുക്ക് കാണാട്ടോ. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.